മദ്യപാനികൾക്ക് ഇൻഷുറൻസ് ക്ലെയിം കിട്ടില്ലേ? സുപ്രീം കോടതി പറഞ്ഞതെന്താണ്? മരണകാരണത്തിന് മദ്യപാനവുമായി ബന്ധമില്ലെങ്കിൽ പോലും ലൈഫ് ഇൻഷുറൻസ് എടുക്കുന്നതിന് മുൻപായി മദ്യപാനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചുവെക്കുന്നത് ക്ലെയിം നിഷേധിക്കാൻ കാരണമായേക്കാം. ഈ കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് അടുത്തിടെ സുപ്രീം കോടതി പുറത്തുവിട്ട ഉത്തരവ്. ഇൻഷുറൻസ് എടുക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുന്നതാണ് സുപ്രീം കോടതിയുടെ ഈ വിധി. രണ്ടായിരത്തി പതിമൂന്നിൽ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ജീവൻ ആരോഗ്യ പോളിസി വാങ്ങിയ ആളുടെ ഭാര്യ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി വിധി പുറത്തുവിട്ടത്. ഇൻഷുറൻസ് എടുക്കാനായി അപേക്ഷ നൽകിയപ്പോൾ അതിൽ വർഷങ്ങളായി താൻ അമിതമായി മദ്യം കഴിക്കുന്നുണ്ടെന്ന കാര്യം ഉപഭോക്താവ് വെളിപ്പെടുത്തിയിരുന്നില്ല. പോളിസി എടുത്ത് ഒരു വർഷത്തിനുള്ളിൽ ഇയാളെ കടുത്ത വയറുവേദനയെ തുടർന്ന് ഹരിയാനയിലെ തജ്ജാറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അയാൾ ഹൃദയാഘാതം ഉണ്ടാകുകയും ആരോഗ്യം മോശമാവുകയും മരണപ്പെടുകയും ചെയ്തു. എന്നാൽ ഇയാളുടെ ചികിത്സയ്ക്ക് ചെലവായ തുക ലഭിക്കുന്നതിനായി മരണശേഷം ഇയാളുടെ ഭാര്യ ക്ലെയിമിനായി അപേക്ഷിക്കുകയാണ്. എന്നാൽ മരിച്ചയാളുടെ മദ്യപാനശീലത്തെക്കുറിച്ച് വെളിപ്പെടുത്താത്തത് ചൂണ്ടിക്കാട്ടി എൽ ഐ സി അത് നിരസിക്കുകയും ചെയ്തു. സ്വയം വരുത്തിവയ്ക്കുന്ന രോഗങ്ങൾ, അമിത മദ്യപാനം മൂലമുണ്ടാകുന്ന സങ്കീർണതകൾ എന്നിവയ്ക്കുള്ള കവറേജ് തങ്ങളുടെ പോളിസിയിൽ നിന്ന് വ്യക്തമായും ഒഴിവാക്കിയതെന്നാണ് എൽ ഐ സി വാദിച്ചത്. താൻ മദ്യപിക്കുന്ന കാര്യം ആ വ്യക്തി മറച്ചുവെച്ചതിനാൽ എൽ ഐ സി ക്ലെയിം അസാധുവാക്കി എന്ന് കണക്കാക്കി. വിധിന്യായത്തിൽ എൽ ഐ സിയെ പിന്തുണച്ച സുപ്രീം കോടതി ഉപഭോക്തൃ ഫോറങ്ങളുടെ വിധികൾ റദ്ദാക്കുകയും ചെയ്തു. ഇതൊരു സാധാരണ ഇൻഷുറൻസ് പോളിസി അല്ലെന്നും മറിച്ച് കർശനമായ നിബന്ധനകളുള്ള ഒരു പ്രത്യേക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണെന്നും ജസ്റ്റിസുമാരായ വിക്രംനാഥും സന്ദീപ് മേത്തയും ഊന്നി പറഞ്ഞു. മരിച്ചയാൾ ദീർഘകാലമായി മദ്യപിച്ചിരുന്നതായി സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ അവസ്ഥ ഒരൊറ്റ രാത്രി കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയേയില്ല. പോളിസി വാങ്ങിയ സമയത്ത് അദ്ദേഹം ഈ കാര്യം വെളിപ്പെടുത്തേണ്ടിയിരുന്നത് ക്ലെയിം നിരസിക്കാൻ മതിയായ കാരണമാണ്. മദ്യം ഒറ്റ രാത്രി കൊണ്ട് കരൾ രോഗത്തിന് കാരണമാകില്ലെന്നും കോടതി നിരീക്ഷിച്ചു. പോളിസി വാങ്ങുന്നതിന് വളരെ മുൻപ് തന്നെ മരിച്ചയാളുടെ മദ്യപാനശീലം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായിട്ടുണ്ടാകാമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഹർജിക്കാരുടെ നിലവിലെ സാമ്പത്തിക സ്ഥിതി പരിശോധിച്ച സുപ്രീം കോടതി എൽ ഐ സിക്ക് അവർ ഇതിനോടകം നൽകിയ മൂന്ന് ലക്ഷം രൂപ തിരികെ നൽകേണ്ടതില്ലെന്നും ഉത്തരവിട്ടിട്ടുണ്ട്.